بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ മഖ്റജുകൾ പൊതുവായ ഉച്ചാരണ സ്ഥാനം കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു. അത് ഒന്നുകൂടി വിശദീകരിച്ചാണ് ഈ ക്ലാസ്സിൽ നാം പറയുന്നത്. പൊതുവായ ഉച്ചാരണ സ്ഥാനത്തിൽ ഒന്നാമതായി നാം പറഞ്ഞത് അൽ ജൗഫ്, ജൗഫാണ്, വായയുടെയും തൊണ്ടയുടെയും അന്തരീക്ഷം, ഒഴിഞ്ഞ സ്ഥലം. പ്രത്യേക മഖ്റജ് ഒന്ന്, അക്ഷരങ്ങൾ മൂന്ന്. ഈ മഖ്റജിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. തൊണ്ടയുടെയും വായയുടെയും ഒഴിഞ്ഞ ഭാഗമാണ് ജൗഫ്. മദ്ദക്ഷരങ്ങളായ അലിഫ്, വാവ്, യാ എന്നിവയാണ് ജൗഫിൽ നിന്നും പുറപ്പെടുന്നത്. നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ദീർഘാക്ഷരങ്ങളായി വരുമ്പോൾ ഫത്ഹ, കസ്ര, ലമ്മ ഇവയെ നീട്ടുന്നതിന് വേണ്ടി വരുന്നതാണ് അലിഫ്, വാവ്, യാ. അങ്ങനെ നീട്ടാൻ വേണ്ടി വരുന്ന അവസരത്തിലാണ് ജൗഫ്, വായയുടെ അന്തരീക്ഷം മഖ്റജായി വരുന്നത്. ചിത്രത്തിൽ കാണാം, അലിഫ്, വാവ്, യാ, ബാ, അലിഫ് വന്നു, ബി കിസറിനെ നീട്ടാനായി യാ വന്നു, ബൂ ലമ്മിനെ നീട്ടാനായി വാവ് വന്നു. ഈ രൂപത്തിൽ ഏത് അക്ഷരങ്ങൾക്കും ആ ഹറക്കത്തുകളെ നീട്ടുന്നതിന് വേണ്ടി വരുന്ന അവസരത്തിൽ ഇവയുടെ മഖ്റജ് ജൗഫായിരിക്കും. പൊതുവായ ഉച്ചാരണ സ്ഥാനം രണ്ട്, അൽ ഹൽഖ്, തൊണ്ട, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. പ്രത്യേക മഖ്റജ് മൂന്ന്, അക്ഷരങ്ങൾ ആറ്. ഹൽക്കിൽ തന്നെ മൂന്ന് മഖ്റജുകൾ, സ്ഥാനങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. ഓരോ മഖ്റജിൽ നിന്നും ഈ രണ്ട് അക്ഷരങ്ങൾ എന്ന തോതിൽ മൊത്തത്തിൽ ആറ് അക്ഷരങ്ങളാണ് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്നത്. ആദ്യമായി ഐൻ ഖ, അദിനൽ ഹൽഖ്, തൊണ്ടയുടെ മേലെ അറ്റം, തൊണ്ടയുടെ മേലെ അറ്റത്ത് നിന്നാണ് ഐൻ ഖ ഈ രണ്ടക്ഷരങ്ങൾ പുറപ്പെടുന്നത്. ഓ ഓ ഓ ഓ ഖ ഖ ഖ ഈ രണ്ടക്ഷരങ്ങൾ.
അടുത്തതായി വസ്തുൽ ഹൽക്ക്, തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് അടുത്ത രണ്ടക്ഷരങ്ങൾ. ഏതക്ഷരങ്ങളാണ്? ഐൻ ഹ, ഐൻ ഹ. ഈ രണ്ടക്ഷരങ്ങൾ തൊണ്ടയുടെ മധ്യത്ത് നിന്നാണ്. അടുത്ത രണ്ടക്ഷരങ്ങൾ ഹംസ ഹ, ഈ രണ്ടക്ഷരങ്ങളാണ്. ഇവ രണ്ടും അക്സൽ ഹൽക്ക്, തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നാണ് പുറപ്പെടുന്നത്. ഹംസ ഹ, ഐൻ ഹ, ഗൈൻ ഖ. ഇതാണ് ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി ഇവ ഓരോന്നും അനുസരിച്ച് മഖ്റജ് നന്നാക്കാനുള്ള പാട്ടുകളും മറ്റും ശേഷം വരുന്നുണ്ട്. അത് പല ആവർത്തിയായി പാടി പാടി അക്ഷരങ്ങൾ അതിന്റെ ഉച്ചാരണം ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഉച്ചരിക്കാൻ നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.